നമസ്കാരം. രുദ്രാക്ഷം എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ഭരണി നക്ഷത്രത്തിൽ ജനിച്ചവരുടെ പൊതുഫലങ്ങളാണ് പറയുന്നത്. ഈ ഭരണി നക്ഷത്രക്കാരെ പറ്റി പറയുകയാണെങ്കിൽ ഇവർ ആരോടും അധികം സംസാരിക്കാത്തവരായിരിക്കും. അന്യരുടെ കാര്യങ്ങളിലൊന്നും കഴിവതും ഇടപെടാതെ മാറി നിൽക്കും. ഇവർ സ്വന്തം അഭിപ്രായത്തിൽ ഉറച്ചു നിൽക്കുന്നവരായിരിക്കും. അന്യരുടെ അഭിപ്രായം അനുസരിച്ച് സ്വന്തം അഭിപ്രായത്തിൽ മാറ്റം വരുത്തുവാനൊന്നും ഇവർ തയ്യാറാവുകയില്ല. പെരുമാറ്റത്തിൽ അല്പം കർക്കശത്വമൊക്കെ ഉണ്ടാകും. എല്ലാവരുമായി യോജിച്ചു പോകാൻ ഇവർക്ക് കഴിയുകയില്ല. സത്യസന്ധതയും സദാചാരനിഷ്ഠയും ഉണ്ടാകും. സഹനശക്തി കുറയും. പെട്ടെന്ന് ക്ഷോഭിക്കും. എന്നാൽ ഈ ക്ഷോഭം അധിക സമയം നീണ്ടു നിൽക്കുകയൊന്നുമില്ല. എല്ലാവരുടെയും തെറ്റുകൾ ക്ഷമിക്കാനുള്ള മഹാമനസ്കത കാണിക്കും. അഭിമാനത്തെ ബാധിക്കുന്ന കാര്യങ്ങളിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാവുകയുമില്ല. അഭിമാനത്തിന് ഭംഗം വരുന്ന സാഹചര്യമുണ്ടായാൽ നാട് വിടുക, ആത്മഹത്യ ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റിയൊക്കെ ചിന്തിച്ചെന്നിരിക്കും. അന്യരുടെ ചിന്താഗതികൾ വളരെ വേഗം മനസ്സിലാക്കി അതിനനുസരിച്ച് തന്ത്രങ്ങൾക്ക് രൂപം നൽകുകയൊക്കെ ചെയ്യും. ധാരാളം എതിരാളികളുണ്ടാകും. അവരുടെ മുൻപിൽ തലകുനിക്കാനോ വിട്ടുവീഴ്ച ചെയ്ത് ഒത്തുതീർപ്പുണ്ടാക്കാനോ താല്പര്യം കാണിക്കുകയില്ല. ഇതുമൂലമുണ്ടാകുന്ന കഷ്ടനഷ്ടങ്ങളെപ്പറ്റി പരാതിപ്പെടുകയുമില്ല. ഇങ്ങനെയൊക്കെയുള്ള സ്വഭാവ സവിശേഷതകളൊക്കെ ഭരണി നക്ഷത്രക്കാർക്ക് ഉണ്ടായിരിക്കും.